തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തെല്ലാവർക്കും ഒരുപാട് അവസരങ്ങളുള്ള കാലമാണെന്ന് പറയാറുണ്ട്. മറ്റേതൊരു കാലത്തേക്കാളും സോഷ്യൽ മീഡിയയ്ക്ക് വളരെ ആക്റ്റീവാണ്. എവിടെയിരുന്നും ആർക്കും എന്തും ചെയ്യാം, ലോകത്തോട് പറയാം, ലോകത്തോട് പാടാം. ഒരുപാട് അവസരങ്ങളുണ്ട്. അവസരങ്ങൾ ശരിക്കും വളർത്താനുള്ളതല്ലേ? ഒരു അവസരം കിട്ടുന്നത് വളരാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. ഒരിക്കൽ എൻ്റെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഞാനൊരു സഹോദരനെ പാട്ട് പാടാനായിട്ട് ക്ഷണിച്ചു. എനിക്ക് ഈ പാട്ട് പാടാൻ അറിയാവുന്ന ഒത്തിരി പേര് അറിയാമായിരുന്നെങ്കിലും ഈ സഹോദരൻ നന്നായിട്ട് പാടും, എനിക്ക് അവനെ വളർത്തണമെന്നൊരാഗ്രഹം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും ഈ പ്രോഗ്രാമിന് പോകുന്ന വഴിക്ക് ഇവനൊരു ആക്സിഡൻറ്റ് പറ്റി. ഇവനെ ഞാൻ വിളിക്കാൻ അല്പം വൈകി. ഞാൻ ഇവനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഇവൻ എന്നോട് വളരെ അരിശപ്പെട്ടു. അവൻ എന്നോട് പറഞ്ഞിങ്ങനെയാണ്, ഞാൻ അച്ഛനെ ഇത്രയും കാലം സഹായിച്ചിട്ട് അച്ഛനൊരു നന്ദിയില്ലാതെ പോയില്ലെന്ന്. അവനെന്നെ സഹായിച്ചു എന്നുള്ളത് കറക്റ്റാണ്, പക്ഷെ ഞാൻ അവന് കൊടുത്തൊരു അവസരമായിരുന്നു അവനെ വളർത്താൻ. പക്ഷെ അവൻ ചെയ്തുകൊണ്ടിരുന്നതോ എന്നെ സഹായിക്കുകയായിരുന്നു. കാഴ്ചപ്പാടുകൾ മാറിയ പ്രശ്നമായി. ഇപ്പോൾ ഞാനും നിങ്ങളും ചെയ്യുന്ന പണി ഈ ലോകത്ത് മറ്റ് പലർക്കും ചെയ്യാവുന്നതായിരിക്കാം. ദൈവത്തിന് വേറൊരാൾക്ക് കൊടുക്കാവുന്ന അവസരമാണ് ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളാരും ദൈവത്തെ സഹായിക്കണ്ട.
ദൈവത്തിന് നമ്മളെ വളർത്തണം, നമ്മൾ മൂലം അനുഗ്രഹിക്കണം മറ്റുള്ളവരെ. ഇങ്ങനെയൊന്ന് ചിന്തിച്ചാലോ? നീ ഒരു അപ്പനാണെങ്കിലും അമ്മയാണെങ്കിലും മകനാണെങ്കിലും യുവാവാണെങ്കിലും യുവതിയാണെങ്കിലും വൈദികനാണെങ്കിലും സിസ്റ്ററാണെങ്കിലും മറ്റുള്ളവർ ഒരുപാട് സഹായിച്ചു, അല്ലെങ്കിൽ ദൈവത്തെ ഒരുപാട് സഹായിച്ചു, ഈ ലോകത്തെ സഹായിച്ചു എന്ന് പറയാതെ ദൈവം എനിക്ക് എന്നെ അനുഗ്രഹിക്കാനും വളർത്താനും നേരെ നടത്താനും ഒരവസരം തന്നു, നന്ദി എന്ന് പറഞ്ഞ് സന്തോഷിക്കാമോ? ദൈവം അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.